Palakkad മാറുകയാണ്. സന്ദീപ് വാര്യർ ഒരു പേരല്ല, ഇനിയും ഒരുപാട് പേർ കോൺഗ്രസിലേക്ക് വരും. വർഗീയ പ്രത്യയശാസ്ത്രം വിട്ട് ആര് വന്നാലും സ്വീകരിക്കുമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ എംഎൽഎ. ബിജെപിക്ക് അകത്തെ പ്രശ്നത്തിൽ പ്രതികരിക്കുന്നില്ല, അത് അവരുടെ ആഭ്യന്തര വിഷയം. വർഗീയ പാർട്ടികൾ വിട്ടുവരുന്ന ആരെയും കോൺഗ്രസ് സ്വീകരിക്കും. നിലവിൽ ബിജെപി കൗൺസിലർമാരുമായി സന്ദീപ് വാര്യർ ചർച്ച നടത്തിയോ എന്ന കാര്യം തനിക്കറിയില്ലെന്നും രാഹുൽ വ്യക്തമാക്കി. പാലക്കാട്ടെ ബിജെപി കൗൺസിലർമാരടക്കം വിമതയോഗം വിളിച്ച് നേതൃത്വത്തെ വെല്ലുവിളിച്ച സാഹചര്യത്തിലാണ് പ്രതികരണം. ബിജെപി പാലക്കാട് എത്തിച്ചേർന്നിരിക്കുന്ന നേതൃത്വ ചൂഷണത്തിൽ വലിയ ശതമാനം അണികൾക്കും അനുഭാവികൾക്കും നേതാക്കൾക്കും എതിർപ്പുണ്ട്. അതിന്റെ പ്രതിഫലനം പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിൽ കണ്ടതാണെന്നും വർഗീയ പ്രത്യയശാസ്ത്രം വിട്ട് ആര് വന്നാലും സ്വീകരിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. കോൺഗ്രസ് മുന്നോട്ട് വയ്ക്കുന്ന മതേതര കാഴ്ചപ്പാടിനൊപ്പം പരമാവധി ആളുകൾ വരണമെന്നും രാഹുൽ മാങ്കൂട്ടത്തിൽ പറഞ്ഞു. ഇതിനിടെ രാജിക്കൊരുങ്ങുന്ന മുതിർന്ന നേതാക്കളായ കൗൺസിലർമാർ കോൺഗ്രസിൽ ചേർന്നേക്കുമെന്നും സൂചനയുണ്ട്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Congress പ്രവേശനം സംബന്ധിച്ച് സന്ദീപ് വാര്യർ മുഖേന ചർച്ച നടന്നെന്നാണ് സൂചന. നിലവിൽ യാക്കരയിൽ ബിജെപി കൗൺസിലർമാരുടെ യോഗം നടക്കുകയാണ്. യോഗത്തിന് ശേഷം കൗൺസിലർമാർ രാജി പ്രഖ്യാപിച്ചേക്കുമെന്നാണ് സൂചന. അങ്ങനെ രാജിവെച്ചെങ്കിൽ ബിജെപിക്ക് നഗരസഭാ ഭരണം വരെ നഷ്ടപ്പെടാൻ സാധ്യതയുണ്ട്. സി കൃഷ്ണകുമാറിന്റെ നോമിനിയെ ജില്ലാ പ്രസിഡന്റാക്കുന്നതിൽ പ്രതിഷേധിച്ച് പാലക്കാട് ബിജെപിയിൽ പൊട്ടിത്തെറി. നിലവിൽ യുവമോർച്ച ജില്ലാ പ്രസിഡന്റായ പ്രശാന്ത് ശിവനെയാണ് ബിജെപി പാലക്കാട് ജില്ലാ പ്രസിഡന്റ് ആക്കാൻ നീക്കം നടക്കുന്നത്. ഇതിൽ പ്രതിഷേധിച്ച് പാർട്ടി ദേശീയ കൗൺസിൽ അംഗം എൻ ശിവരാജനും പാലക്കാട് മുനിസിപ്പൽ കൗൺസിലർമാരും ഉൾപ്പെടെയുള്ള നേതാക്കൾ രാജിവെക്കുമെന്ന് മുന്നറിയിപ്പ് നൽകി. നഗരസഭയിലെ ഒൻപത് കൗൺസിലർമാരാണ് രാജിഭീഷണി മുഴക്കിയത്. ചിലർ ഇന്നും ബാക്കിയുള്ളവർ നാളെയും രാജിക്കത്ത് കൈമാറും. ഇവർ രാജിവെച്ചാൽ നഗരസഭ ബിജെപിക്ക് നഷ്ടമാകും. അതിനിടെ ബിജെപിയിൽ നിന്ന് രാജിവെച്ച് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യർ ഇടപെട്ട് വിമതരെ കോൺഗ്രസിലെത്തിക്കാനുള്ള ശ്രമവും നടക്കുന്നതായും അറിയുന്നുണ്ട്. വിമതരുമായി അദ്ദേഹം ചർച്ച നടത്തിയതായാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. മാനദണ്ഡങ്ങൾ തെറ്റിച്ചാണ് പ്രസിഡന്റ് തെരഞ്ഞെടുപ്പെന്നാണ് വിമതരുടെ ആക്ഷേപം. പാലക്കാട്ടെ മുതിർന്ന ബിജെപി നേതാവ് സി കൃഷ്ണകുമാർ ഇടപെട്ട് കൂടുതൽ വോട്ട് ലഭിച്ചവരെ മാറ്റി നിർത്തി ഏകപക്ഷീയമായി പ്രസിഡന്റിനെ തെരഞ്ഞെടുക്കുന്നുവെന്നാണ് ആരോപണം. പ്രശാന്ത് ശിവൻ കൃഷ്ണകുമാറിന്റെ ബിനാമിയാണെന്നും ഇവർ പറയുന്നുണ്ട്. ഇതിൽ പ്രതിഷേധിച്ച് ഇന്ന് യാക്കരയിൽ നടന്ന വിമത യോഗത്തിൽ പങ്കെടുത്ത കൗൺസിലർമാർ രാജിയുമായി മുന്നോട്ടു പോകുമെന്ന് വ്യക്തമാക്കി. ബിജെപി സംസ്ഥാന നേതൃത്വത്തിന് രാജിക്കത്ത് നൽകുമെന്നും ഇവർ അറിയിച്ചു.
Don't worry മോനെ.
ഉണ്ടെന്നേ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.